കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സംഘടിപ്പിക്കുന്ന സൂഫി കൾച്ചറൽ കോൺക്ലേവ് ഓഗസ്റ്റ് 2-ന് ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അക്കാറി ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുന്ന കോൺക്ലേവ് ഡോക്ടർ KT Jaleel MLA ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ശ്രീരാമകൃഷ്ണൻ ആശ്രമം അധ്യക്ഷൻ സ്വാമി നരസിംഹാനന്ദ മുഖ്യാതിഥിയാകും. അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് 2:30 മുതൽ 5:30 വരെ നടക്കുന്ന സൂഫി സാംസ്കാരിക സെമിനാറിൽ അമീൻ ഷാ EM, Shabnam Nurjahan, Sameer Binsi എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. ബഷീർ ചുങ്കത്തറ, പുലിക്കോട്ടിൽ ഹൈദരാലി എന്നിവർ സംസാരിക്കും. രാവിലെ രജിസ്ട്രേഷനു ശേഷം നടക്കുന്ന സൂഫി ഗാനാലാപന മത്സരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കും. മത്സരത്തിനു മുന്നോടിയായി PMA സലാം മാനാർ ആമുഖ ഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 12 മണി മുതൽ 1:30 വരെ നടക്കുന്ന സൂഫി സാഹിത്യ സംവാദത്തിൽ അഡ്വക്കേറ്റ് ഉദയശങ്കർ, ഡോക്ടർ സുജ സൂസൻ ജോർജ്, നിസാർ ഇൽത്തുമിഷ് എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം 5:30 മുതൽ നടക്കുന്ന സൂഫി ഗായക സംഗമം, കവാലി സദസ്സ് പരിപാടികൾ അഷ്റഫ് പാലപ്പെട്ടി, ജാബിർ സുലൈം, KH Tanur, Shameer Chavakkad, Asif Kappad തുടങ്ങിയവർ പങ്കെടുക്കും. അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, സെക്രട്ടറി ബഷീർ ചുങ്കത്തറ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നരസിംഹ മൂന്ന് പ്രബന്ധ അവതാരം.
E channel news, Kondotty.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.